ഈ കഥ പറയാൻ പോകുമ്പോൾ മമ്മൂക്കായുടെ രണ്ടാമത് സിനിമയാണ് ചെയ്യുന്നത്. ഈ കഥ പറയാൻ പോകുമ്പോൾ മമ്മൂക്കായുമായിട്ട് സംസാരിക്കുമ്പോൾ ഇത്തരമൊരു കഥയാണ് ചെയ്യുന്നത്. എന്ത് നമുക്ക് നമുക്ക് തോന്നുന്നു കുറേ ആക്ഷൻ ഉള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. വേറെ രീ വേറെ പല രീതിക്ക് മേക്കിംഗ് ചെയ്ത സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ആളുകളാണ്. ഈ കഥ പറയുമ്പോൾ മമ്മൂക്ക എങ്ങനെയാണ് താങ്കളുടെ അടുത്തൊരു പ്രതികരണം നടത്തിയത് ആദ്യം, ഫസ്റ്റ് ടൈം?
ഞാനും വൈശാഖേട്ടനും കൂടെ പൂനെയിൽ കണ്ണൂർ സ്ക്വാഡിൻ്റെ ലൊക്കേഷനിൽ പോയിട്ട് ആ, കഥ പറയുമ്പം കഥ കേട്ടപാടെ പുള്ളി അത് ഇത്രയും ആക്ഷനോട് കൂടി തന്നെയാണ് പറഞ്ഞത്. പുള്ളി അത് ഓക്കെ അടിച്ചു. അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പം ഒരുപാട് ആക്ഷനുണ്ട്, ഒരുപാട് നൈറ്റ് സീക്വൻസുകളുണ്ട്. അപ്പോൾ അത് പുള്ളി അത് അപ്പം തന്നെ അത് ഓക്കെ അടിച്ചതിൻ്റെ കാരണം അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കാൻ തീരുമാനിച്ചതുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതങ്ങനെ തന്നെ ആയിരുന്നു താനും.
ഞാൻ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നും പറഞ്ഞു.
അതെ, അത് മറ്റൊരു ചലഞ്ച്.
മമ്മൂക്ക, ഇതിൻ്റെ സ്റ്റണ്ട് മാഷിനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. നമ്മുടെ മാഷിനെ കണ്ടപ്പോൾ ഇവിടെ ഒരു സിനിമയുടെ ലൊക്കേഷൻ മാഷ് പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക്, ഞാൻ ചോദിക്കുകയാണ്, ആ മമ്മൂക്ക വീണ് കിടന്ന് നമ്മൾ ഇതിൽ കാണുകയും ചെയ്തു. വീണ് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം വേറൊരു ഡൂപ്പ് ഇട്ട് ചെയ്യാമെന്ന് മമ്മൂക്ക പറഞ്ഞു, വേണ്ട ഇത് ഞാൻ തന്നെ ചെയ്യുമെന്ന്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മമ്മൂക്ക തന്നെയാണ് ചെയ്തതെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്.
ശതമാന കണക്കുകളൊന്നും എടുക്കേണ്ട കാര്യമില്ലെന്ന്. ടെക്നോളജിയെ ടെക്നോളജിയുടെ ഭാഗമായിട്ട് വിടും. നമുക്ക് മമ്മൂക്കയുടെ എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട്. വളരെ നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതാണ് മമ്മൂക്ക ഫുൾ അത് ചെയ്തു എന്നാണ് പറഞ്ഞത്. അതാണ് നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടം.
ഫുൾ എഫേർട്ടാണ്. നമുക്ക് സമ്മതിക്കില്ല അങ്ങനെ വേറെ. അദ്ദേഹം അതിൽ മാത്രമല്ല, നമ്മൾ തൻ്റെ ബോഡി തന്നെ ബോഡി ലാംഗ്വേജിൽ ഭയങ്കരമായി കോൺഷ്യസ് ആയിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ഒരുപാട് വേറെ ഷോട്ടുകൾ എടുക്കാൻ സമ്മതിക്കുന്ന ഒരാളല്ല പുള്ളി. പുള്ളി അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. നിങ്ങൾ സിനിമയെ സിനിമയുടെ എൻ്റർടൈൻമെൻറ്റായി കാണും, അത് എൻജോയ് ചെയ്യും. നമുക്ക് അതെ, നമുക്ക് ഫൈറ്റ് ചെയ്തിരിക്കുക, മമ്മൂക്കയെ വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഫൈറ്റ് ചെയ്തിരിക്കുക.
മമ്മൂക്ക ഫൈറ്റ് ചെയ്തേക്കുവാണ്. അതെ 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 അതാണ് സത്യം. ആ, ജോൺ ചേട്ടാ, ഈ നേരത്തെ പറഞ്ഞ പോലെ നാല് സിനിമകൾ മമ്മൂക്കാനെ വെച്ച് ചെയ്തിട്ട് ഇതുവരെ അവസരം കിട്ടി. ഇപ്പോഴാണ് തന്നെ മമ്മൂക്ക അഞ്ചാമത്തെ സിനിമയാണ് മമ്മൂട്ടി കമ്പനിയാണ്. ഇനി നാനൂറ് സിനിമയെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നാൽപ്പത് സിനിമയെന്നാണ് പറഞ്ഞേക്കുന്നത്. സത്യമാണെങ്കിൽ ഒന്ന് മമ്മൂക്കടുത്ത് ഇവിടെ വെച്ചിരുന്ന് ചോദിച്ചൊന്ന് ഉറപ്പിക്കണമല്ലായിരിക്കും.
ഇല്ല, ഞാനും മമ്മൂക്കയും അങ്ങനെ ഉറപ്പിക്കേണ്ട കാര്യമില്ല. ഒരു മാനസിക വ്യാപാരമുണ്ട്, അതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട്
ഈ, ആ, ജോണിച്ചാന്റെ കഥാപാത്രം എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ഞാൻ കഥാ എൻ്റെ കഥാപാത്രം പറഞ്ഞാൽ ഇതിൻ്റെ മൊത്തത്തിലുള്ള ത്രില്ല് പോകും. അത് പറയാൻ മമ്മൂക്കയുടെ വരവറിയിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഈ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ ഈ കടകൾ, പെരുന്നാൾ കടകൾ വാടകയ്ക്ക് ലേലം വിളിച്ചെടുക്കുകയല്ലേ, അങ്ങനെ എടുക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ
അത്രയും മതി ജോൺ ചേട്ടാ, അത്രയും മതി.
ആ, ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചിനെ നമ്മൾ ലാസ്റ്റായിട്ട് എൻ്റെ ഓർമ്മയിൽ റോഷാക്കിലാണ് മമ്മൂക്കയുടെ ഒരു ഓപ്പോസിറ്റ് നിന്ന് കണ്ടേക്കുന്നത്. അപ്പൊ ടെർബോയില് എങ്ങനെയായിരിക്കും?
ആം,
സംസാരിക്കുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ്, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടൊരു ഒരു കാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതെ ചേച്ചി ഒരുപാട്, അതെ ഇനി ചേച്ചി പറഞ്ഞു.
അതെ, റോഷാക്കിലെ വ്യത്യസ്തമാണ്, ഓപ്പോസിറ്റാണ്. പക്ഷേ ഇപ്പം മമ്മൂക്കയുടെ അടുത്ത് തന്നെയാണ്.